അധ്യാപനമെന്നത് പാഠപുസ്തകങ്ങൾക്കപ്പുറമാണെന്ന് തെളിയിച്ച രണ്ട് അധ്യാപകരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ അധ്യാപക അവാർഡ് കരസ്ഥമാക്കി കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയത്. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ആലപ്പുഴ S D V boys higher secondary school അധ്യാപകൻ ശ്രീ ജിനു ജോർജും പാലക്കാട് തച്ചനാട്ടുകര വി പി എ യു പി എസിലെ അധ്യാപകൻ ശ്രീ കെ ശിവപ്രസാദും പുരസ്കാരം ഏറ്റുവാങ്ങി. ആകർഷകമായ ആർട്ട് ഗാലറി സൃഷ്ടിച്ചും ക്ലാസ് മുറിക്ക് പുറത്തേക്ക് അധ്യാപനം വ്യാപിപ്പിച്ചുകൊണ്ടുമാണ് ജിനു ജോർജ് തന്റെ കുട്ടികൾക്ക് ചിത്രകലാ പാഠങ്ങൾ പറഞ്ഞു നൽകുന്നത്. പ്രകൃതിയുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ജിനുവിന്റെ ഈ അധ്യാപന രീതി കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. കുട്ടികൾക്ക് പ്രകൃതിയോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും വളർത്താനാണ് ശ്രമിക്കുന്നതെന്നും ജിനു പറയുന്നു. മറ്റു സ്കൂളുകളിലെ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും തന്റെ വൈദഗ്ധ്യം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പെയിന്റിംഗ് പരിശീലകൻ കൂടിയാണ് അദ്ദേഹം. പാലക്കാട് തച്ചനാട്ടുകര വി പി എ യു പി എസിലെ അധ്യാപകനായ ശ്രീ കെ ശിവപ്രസാദ് കാഴ്ചപരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി ഓഡിയോ ബുക്കുകൾ വികസിപ്പിച്ചാണ് ശ്രദ്ധേയനായത്. ഇത്തരം വിദ്യാർത്ഥികൾക്കായി അദ്ദേഹം തൊള്ളായിരത്തി പതിനാറ് ഓഡിയോ ബുക്കുകൾ വികസിപ്പിക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സ്പർശിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് പഠന സാമഗ്രികൾ അദ്ദേഹം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആശയവിനിമയ രചനാ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനായി ഒരു നൂതന രചനാ മാതൃകാവാക്കും വാക്യഘടനയും ശ്രീ ശിവപ്രസാദ് വികസിപ്പിച്ചെടുത്തു. ഇത് ഗവൺമെന്റ് സംസ്ഥാനമൊട്ടാകെ നടപ്പിലാക്കുകയും ചെയ്തു. ശാസ്ത്രീയ അഭിരുചി വളർത്തുന്നതിനായി നൂറോളം ശാസ്ത്ര ഉപകരണങ്ങളുള്ള ഒരു സയൻസ് പാർക്കും അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. വിദ്യാഭ്യാസത്തിനും രാഷ്ട്രനിർമ്മാണത്തിനും ഈ അധ്യാപകർ നൽകിയ മികച്ച സംഭാവനകൾ മാനിച്ചാണ് ദേശീയ അധ്യാപക അവാർഡ് ഇവരെ തേടിയെത്തിയത്. പുരസ്കാര ജേതാക്കളുമായി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാനും ആശയവിനിമയം നടത്തി. രാജ്യത്തുടനീളം എൺപത്തിരണ്ട് അധ്യാപകരാണ് ഇത്തവണ ദേശീയ അധ്യാപക പുരസ്കാരത്തിന് അർഹരായത്.